നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ പ്രസംഗം, അതാണ് ഭാരതത്തിലെ വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞ പത്ത് വർഷമായി എൻ ഡി എ സർക്കാർ നിലനിർത്തി പോന്ന നടത്തി വന്ന അഴിമതികളുടെ കെടുകാര്യസ്ഥതയുടെ എല്ലാ തിക്തഫലങ്ങളും പരാമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം. അതിൽ മത്സര പരീക്ഷയുടെ ചോദ്യപേപ്പർ മുതൽ പുതിയതായി നിർമ്മിച്ച രാമക്ഷേത്രത്തിൻ്റെ ചോർച്ച വരെ, മണിപ്പൂരിലെ കലാപം വരെ എല്ലാ സംഗതികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമഗ്രമായ പ്രസംഗം. അത് നാഷണൽ മീഡിയകൾ ആഘോഷിക്കുകയാണ്. കാരണം അത്രമേൽ വിദ്യാഭ്യാസവും വിവരവും കാര്യഗൗരവമുള്ള ഒരു പ്രതിപക്ഷ നേതാവ്, അയാളിൽ നിന്നുള്ള ഉജ്ജ്വലമായ പ്രസംഗം അത് നാഷണൽ മീഡിയകളും അന്തർദേശീയ മാധ്യമങ്ങളും ആഘോഷിക്കുകയാണ്. നമ്മളിതുവരെ മോഡി ഭക്തർ സംഘികൾ പറഞ്ഞു വന്ന ഒരു കാര്യമുണ്ട്, മോദിയുടെ ഭയങ്കര എൻകറേജ് ആയിട്ടുള്ളൊരു പ്രസംഗമാണെന്ന്. പക്ഷേ എൻ്റെ സത്യാവസ്ഥയിൽ എനിക്കിതുവരെ അത് ഫീൽ ചെയ്തിട്ടില്ല. കാരണം രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിലും ഒരുപാട് നല്ല പ്രാസംഗികർ ബി ജെ പി പക്ഷത്തുനിന്നുണ്ട്. നമുക്ക് അടൽ ബിഹാരി വാജ്പേയി നല്ല പ്രാസംഗികനായിട്ട് കണക്കാക്കാം, ആദരിക്കാം. അതിനപ്പുറം നരേന്ദ്രമോദിയുടെ അട്ടഹാസങ്ങൾക്കപ്പുറം അദ്ദേഹം ഒരു നല്ല പ്രാസംഗികൻ എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടോ സംഘികൾ അങ്ങനെ വിശ്വസിക്കുകയാണ്, അദ്ദേഹം അദ്ദേഹം വലിയ പ്രാസംഗികനാണെന്ന് ആണ് എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള സംഘികൾ പറയുന്നത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, രാഹുൽ ഗാന്ധിയുടെ ഉജ്ജ്വലമായ പ്രസംഗത്തിൻ്റെ അടിയിൽ സംഘികൾ പട്ടായ പപ്പു എന്ന് കമൻ്റ് ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാഹുൽ ഗാന്ധി ഇലക്ഷനിൽ പരാജയപ്പെട്ടപ്പോഴോ പട്ടായയിൽ പോയി. ഈ പട്ടായ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ലോക സെക്സ് ടൂറിസത്തിൻ്റെ കേന്ദ്രമാണ്. ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധി പട്ടായ സന്ദർശിക്കുമെന്ന അർത്ഥത്തിൽ പട്ടായ പപ്പു പട്ടായ പപ്പു എന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾക്കിടയിൽ ഇങ്ങനെ സംഘികൾ തുരുതുരാവെന്ന് കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടു. ഞാനൊന്ന് ചോദിച്ചിട്ടുള്ളേ, ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, രാഹുൽ ഗാന്ധി പ പട്ടായയിൽ പോയതായിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? കാരണം നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുന്നു. രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം നിരന്തരമായി വേട്ടയാടുന്നുണ്ട്. കോൺഗ്രസിൻ്റെ പത്രമായ നാഷണൽ ഹെറാൾഡിൻ്റെ ബോണ്ട് ഉൾപ്പെടെയുള്ള അഴിമതി കഥകൾ അതിൻ്റെ പേരിലൊക്കെ അദ്ദേഹത്തെ നിരന്തരമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇരുപതിൽ പരം കേസ്, ഇരു ഇരുപതല്ല ഇരുന്നൂറിൽ പരം കേസുകളാണ് രാഹുൽ ഗാന്ധിയുടെ പേരിലുള്ളത്, സോണിയാഗാന്ധിയുടെ പേരിലുള്ളത്. നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ട്, ഒരു തെളിവും കിട്ടിയിട്ടില്ല. പട്ടായയിൽ അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ my friend my friend എന്ന് മോഡി എപ്പോഴും പറയുന്ന ലോക നേതാക്കന്മാർ നിയന്ത്രിക്കുന്ന അന്വേഷണ ഏജൻസികളുണ്ടല്ലോ, മൊസാദിനെ പോലെയുള്ള രഹസ്യ അന്വേഷണ ഏജൻസികളുണ്ടല്ലോ, നരേന്ദ്രമോദിയുടെയും ആർ എസിൻ്റെയും വലിയ തോഴനല്ലേ മൊസാദും ഇസ്രായേലുമൊക്കെ. അപ്പോൾ അവർക്കൊക്കെ കണ്ടുപിടിക്കാവുന്നതല്ലേ ഉള്ളൂ രാഹുൽ ഗാന്ധി പട്ടായയിൽ ഏതെങ്കിലും മസാജ് സെൻറ്ററിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും കഥകളൊക്കെ വെറുതെ പടച്ചു വിടുന്നതാണ് ഇത്തരം അപകീർത്തി കഥകൾ. അത് ഇന്ദിരാഗാന്ധിയെ പറ്റി ഉണ്ടായിട്ടുണ്ട് ഇത്തരം നുണക്കഥകൾ. ജവഹർലാൽ നെഹ്റുവിനെ പറ്റി അദ്ദേഹം ഹോമോയാണ്, മൗണ്ട് ബാറ്റൻ്റെ വൈഫുമായിട്ട് അസാൻമാർഗികമായ ജീവിതം നയിച്ചിരുന്നു. അത് ഓരോ കോൺഗ്രസ് പ്രധാനമന്ത്രിമാരെയും ലക്ഷ്യമിട്ട് ഇത്തരം അപകീർത്തി കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും ഒട്ടും തെളിവില്ല താനും. അതൊക്കെ ഇങ്ങനെ ആർ എസ് കാരുടെ കൈപുസ്തകങ്ങൾ ഇങ്ങനെ അടിച്ചടിച്ച് വരുന്ന ഇക്കിളി കഥകൾ മാത്രമായി ഒതുങ്ങുകയാണ്. ഇതിനൊന്നും ഒരു തെളിവുകളുമില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ അദ്ദേഹം ഒരു മനോഹരമായ പ്രസംഗം കാഴ്ചവെക്കുകയും ലോകം മൊത്തവും കൈയടിച്ച് അദ്ദേഹത്തെ അനുമോദിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം പട്ടായ പപ്പു എന്നുള്ള പട്ടായ കഥകൾ കൊണ്ട് വരരുത്. അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വല്ല മുത്തുച്ചിപ്പിയൊക്കെ വായിച്ച് നിങ്ങൾ വായിച്ച് ആശ്വാസം കൊള്ളുകാനാണ് എനിക്കെൻ്റെ സംഘി സുഹൃത്തുക്കളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.